നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ ലഗ്നാധിപതിയും കർമാധിപതിയായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് നിവൃത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിരിക്കുന്ന കാത്തിരിക്കുന്നവർക്കൊക്കെ ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ ടെക്നിക്കലായ മേഖലയിലൊക്കെ തൊഴിലെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. ബാങ്കിങ് മേഖലയിലൊക്കെ തൊഴിലെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. എന്നാൽ പോലും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായി കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വ്യാഴപ്പഴവും കൂടി ഉള്ളത് കാരണം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സധനവന്തി എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് കാരണം സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷനൊക്കെ ഉണ്ടാക്കുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് ഈ ശത്രുദോഷത്തിൻ്റെ ദുരിതമുള്ളത് കൊണ്ട് എങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ എങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു തടസ്സം മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ഗണപതി ഹോമവും അതേപോലെ ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലിയും ചെയ്യുന്നതും നല്ലതാണ്. ധനാധിപതിക്ക് നീചാവസ്ഥയാണ്, അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ സാമ്പത്തിക വിഷയത്തിലൊക്കെ കുറച്ച് മാനസിക ടെൻഷനൊക്കെ വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണ്. ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം നാലാം ഭാവത്തിലേക്കാണ് ആ ചൊവ്വ മാറുന്നത്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് അത് ഇപ്പോഴുള്ള മാനസിക ടെൻഷനൊക്കെ കുറച്ച് കുറയാനും കാര്യങ്ങളൊക്കെ അനുകൂലമാകാനും ഇടവരുത്തും. പിന്നെ ഏഴരശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏഴരശനി തുടങ്ങിയത് കാരണം കൊണ്ട് ചിലവ് കുറച്ച് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ നല്ല പ്രതീക്ഷയോടുകൂടി പ്രവൃത്തിയെടുത്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് അത്ര കാര്യമായിട്ടുള്ള ഫലം ഉണ്ടാവില്ല, ഗുണം പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതേപോലെ പന്ത്രണ്ടിലെ ശനി എന്ന് പറയുമ്പോൾ രണവാൻ എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഈ സമയത്ത് ഈ ബാധ്യതകളൊന്നും ഏറ്റെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ലോണ് പോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുക. കാരണം ഇതൊക്കെ ഈ സമയത്തെടുത്താൽ ഏഴര ശനി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ നമ്മളെ കാൽക്കുലേഷൻ അപ്പുറത്ത് കാര്യങ്ങൾ നീങ്ങിയാൽ അടവൊന്നും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതെ വരികയും അതുകൊണ്ട് പ്രശ്നങ്ങൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും അധികരിക്കാനും പിന്നീട് കൂടുതൽ കൂടുതൽ കടത്തിലേക്ക് പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് കാരണം ഒരു കാരണവശാലും ലോണൊന്നും എടുക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാലും സധനവന്തി എന്ന് പറയുന്ന യോഗം ഉള്ളത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. വീട് മോടി പിടിപ്പിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് അറുതി വരുത്തിയാൽ മാത്രമേ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കാനായിട്ട് സാധിക്കൂ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക.
പരിഹാരങ്ങളൊക്കെ ചെയ്താൽ വലിയ ദോഷമില്ലാതെ ഈ മാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.